കണ്ടല്ലൂർ തെക്ക് കലാ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന സായാഹ്നം സംഘടിപ്പിച്ചു. Karthippally Taluk Library Council Secretary CNN Nambi ഉദ്ഘാടനം ചെയ്തു.
കണ്ടല്ലൂർ തെക്ക് കലാ ലൈബ്രറി ആൻഡ് റീഡിംഗ് റൂമിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന സായാഹ്നം സംഘടിപ്പിച്ചു. Karthigappally Taluk Library Council Secretary CNN Nambi ഉദ്ഘാടനം നിർവഹിച്ചു.
എന്റെ പ്രദേശത്ത് തന്നെ എനിക്കറിയാം, SNAC എന്ന് പറയുന്നുണ്ടായിരുന്നു, കർമ്മ എന്ന് പറയുന്നുണ്ട്, വിശ്വകല എന്ന് പറയുന്നുണ്ട്. ഈ പ്രദേശത്തും അതുപോലെ തന്നെ ആർട്സ് ക്ലബ്ബുകളുണ്ടായിരുന്നു. ഈ ആർട്സ് ക്ലബ്ബുകളുടെയൊക്കെ ഒരു പ്രത്യേകത, ഒരു ചുരുങ്ങിയ കാലത്ത് അതിന്റെ പ്രവർത്തനം നടത്തി അതിന്റെ പ്രവർത്തകരായിരിക്കുന്ന 10-ഓ 18-ഓ വയസ്സുള്ള ആൾക്കാർ 10-21 വയസ്സൊക്കെ 25 വയസ്സൊക്കെ ആകുമ്പോൾ ജോലി പറ്റി പോകുമ്പോഴത്തേക്ക് അതിന്റെ പ്രവർത്തനം നിലച്ചു പോവുകയായിരുന്നെങ്കിൽ, ഗ്രന്ഥശാല പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഗ്രന്ഥശാല പ്രസ്ഥാനം ഇതിന് തുടർന്നുകൊണ്ടേയിരിക്കും. അതിന് ഉദാഹരണം എന്ന് പറയുന്നത്, കാർത്തികപ്പള്ളി താലൂക്കിൽ മിക്ക ഗ്രന്ഥശാലകളും 50 വർഷത്തിന് മുകളിൽ പഴക്കമുള്ളതാണ്. ഈ ലൈബ്രറി കൗൺസിൽ, അഞ്ചാം ലൈബ്രറി കൗൺസിലിൽ ഞാൻ ഞാൻ പ്രസിഡന്റായിട്ട് നമ്പി സാർ സെക്രട്ടറി ആയിട്ട് വരുമ്പോൾ കാർത്തികപ്പള്ളി താലൂക്കിൽ 35 ഗ്രന്ഥശാലകളായിരുന്നുവെങ്കിൽ ഇന്ന് 76-ലേക്ക് എത്തി നിൽക്കുകയാണ്. 2 മാസത്തിനുള്ളിൽ അത് 80-ലേക്ക് എത്തും. എന്നാൽ നിങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, നമ്മൾ വായന കുറഞ്ഞില്ലേ, എന്തിനാ ഈ ഗ്രന്ഥശാല എന്ന് ചോദിക്കുമ്പോൾ ഈ ഗ്രന്ഥശാല എന്തിനു വേണ്ടിയാണ് എന്നുള്ളത് ഇന്ന് ഈ ആൾക്കൂട്ടം കാണുമ്പോൾ അറിയാം.
ഭാവി ഭാരതത്തിന് രൂപം കൊടുക്കുന്നത് ക്ലാസ് മുറികളാണെങ്കിൽ പോലും ഇതുപോലെയുള്ള കോൺഫറൻസുകളിൽ കൂടിയാണ് അത് പൂർണ്ണമാക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നന്നായി വായിക്കുകയും നന്നായി എഴുതുകയും നന്നായി ഇതുപോലെയുള്ള കോൺഫറൻസുകളിൽ പങ്കെടുക്കുകയും ചെയ്യുമ്പോഴാണ് ഒരു സമ്പൂർണ്ണ മനുഷ്യനായി തീരാൻ കഴിയുന്നത്. കുട്ടികളൊക്കെ അങ്ങനെ സമ്പൂർണ്ണ മനുഷ്യനായി തീരണം. ക്ലാസ് മുറികളിലെ ക്രാമേഴ്സായി മാറരുത്. പാഠഭാഗങ്ങൾ കാണാതെ പഠിക്കുന്നവരാണ്. സ്വന്തമായി ചിന്തിക്കാനും പ്രതികരിക്കാനുമുള്ള ശക്തി നിങ്ങൾക്കുണ്ടാകണം. അതാണ് നിങ്ങളുടെ ബുദ്ധി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുക. തീർച്ചയായും നല്ല ഒരു തലമുറ ഉണ്ടാകണം എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, ഒരു ഗ്രന്ഥശാല പ്രവർത്തകൻ എന്ന നിലയിൽ, സമൂഹത്തിന്റെ മാറ്റം ഏറ്റവും കൂടുതൽ അടിയന്തരമായി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മുടെ ഈ ഗ്രാമീണ സർവകലാശാലയെ, ഈ കല എന്ന ഗ്രന്ഥശാലയെ വളർത്തിയെടുക്കാനുള്ള ശ്രമം നിങ്ങളുണ്ടാകണം.
കലാ പ്രസിഡന്റ് MO സദാലിയ കത്ത് അധ്യക്ഷത വഹിച്ചു. Taluk Library Council President G Santhosh Kumar മുഖ്യപ്രഭാഷണം നടത്തി. കേന്ദ്ര തൊഴിൽ മന്ത്രാലയം യങ് പ്രൊഫഷണൽ മുഹമ്മദ് ഷാലിഖ് പ്രചോദന ക്ലാസും MK Pradeep Balavedi ക്ലാസും നയിച്ചു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് അംഗം Kolath Babu, M Rajagopal, Professor V Rajan, V Kumarabhadran, R Anilkumar, K Sisupalan, R Shiny എന്നിവർ സംസാരിച്ചു. SSLC, +2 പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിയ വിദ്യാർത്ഥികളെയും മാടമ്പിൽ UP സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ ഉയർന്ന മാർക്ക് നേടിയ വിദ്യാർത്ഥികളെയും കലാസാഹിത്യ രംഗത്തെ പ്രതിഭകളായ ചിത്രജ്യോതി, ജിതേഷ് ശ്രീരംഗം, KPSC Kalesh, Suryakiran, G Vijayakumar, Leela Ashatty, Sanju Sahadevan, Kandalloor Lahiri എന്നിവരെയും ആദരിച്ചു. CD Net News, Kayamkulam.